പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് BA sociology, English അങ്ങനെയുള്ള ആർട്സ് വിഷയങ്ങൾ തിരഞ്ഞെടുത്തവരിൽ നിന്നും കോമൺ കോഴ്സ് AEC Arabic select ചെയ്ത വിദ്യാർത്ഥികളുടെ ഈ അടുത്ത് നടന്നൊരു പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനാണ് ഇവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ പരീക്ഷ 50 മാർക്കിനാണ്. അതോടൊപ്പം 1.5 മണിക്കൂറാണ് ഇതിൻ്റെ സമയം. പേപ്പറിൻ്റെ പേര് ബേസിക് അറബിക് ലാംഗ്വേജ് സ്കിൽസ് എന്നാണ്. ഈ കാര്യങ്ങളൊക്കെ ആദ്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ക്വസ്റ്റ്യൻ പാറ്റേൺ നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ആദ്യം ഒരു 10 ചോദ്യങ്ങൾ, ആ 10 ചോദ്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് 16 മാർക്ക് സ്കോർ ചെയ്യാം. മാക്സിമം എല്ലാ മാർക്കുകളും എല്ലാ ഉത്തരങ്ങളും എഴുതിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്ക് 20 കിട്ടേണ്ടതെങ്കിലും സീലിംഗ് എന്ന ഒരു സംവിധാനം നിലവിൽ വന്നതായിട്ട് അല്ലെങ്കിൽ നിലവിലുള്ളതായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ 12 അറ്റൻഡ് ചെയ്യലാണ് വേണ്ടത്. 10ഉം അറ്റൻഡ് ചെയ്യുകയാണ് വേണ്ടത്. 10ഉം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ 20 മാർക്ക് കിട്ടില്ല, പക്ഷേ 16 മാർക്കാണ് കിട്ടുക. എന്നാലും നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ചോദ്യത്തിൽ ഉത്തരം പോരായ്മയുണ്ടെങ്കിൽ, കുറവുണ്ടെങ്കിൽ എല്ലാ ചോദ്യങ്ങളും അറ്റൻഡ് ചെയ്യുന്നത് കൊണ്ട് അത് പരിഹരിക്കാവുന്നതാണ്. അതുകൊണ്ട് ആദ്യത്തെ 10 ചോദ്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം 8 എണ്ണം ചെയ്താൽ തന്നെ 16 സ്കോർ ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പുള്ള ആളുകൾ ഒമ്പതാമത്തത് ചെയ്യേണ്ടതില്ല. എനിവേ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു സെക്ഷനിൽ ഏത് രീതിയിലാണ് ചോദ്യങ്ങൾ വരുന്നത് എന്ന് മനസ്സിലാക്കാനാണ് ഈ ഡിസ്കഷൻ നിങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടത്. അപ്പോൾ ഇവിടെ അജിബ് അൽ അസ്ഇല അൽ ആത്തിയ ഹസ്ബൽ ഇർഷാദാത്ത് എല്ലാ ചോദ്യ പേപ്പറിലും നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: താഴെ വരുന്ന ചോദ്യങ്ങൾക്ക് നിർദ്ദേശപ്രകാരം ഉത്തരം എഴുതുക. ഓരോ ചോദ്യങ്ങൾക്കും മുകളിലോ അല്ലെങ്കിൽ അതിന് ശേഷമോ ഒക്കെ ആയിട്ട് നിർദ്ദേശങ്ങളുണ്ടാകും. ആ നിർദ്ദേശിക അനുസരിച്ചാണ് നിങ്ങൾ ഉത്തരം ചെയ്യേണ്ടത്. ഇവിടെ ഇംലഉൽ ഫറാ ബിൽ കലിമാത്തിൽ മുനാസിബ എന്നാണ് ആദ്യത്തേത്. വിട്ടഭാഗം പൂരിപ്പിക്കുക. അത് പൂരിപ്പിക്കാനുള്ള യോജിച്ചത് ബ്രേക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ പാഠഭാഗത്തിൽ നിന്നുള്ളത് തന്നെയാണ്. ക്വസ്റ്റ്യൻ കുറച്ച് ക്ലിയർ കുറവുണ്ടാകും. എന്നാലും നിങ്ങൾക്ക് ചോദ്യം വായിച്ച് കേൾക്കുമ്പോൾ നിങ്ങളുടെ പാഠഭാഗത്തിൽ നിന്ന് പഠിച്ച ഭാഗങ്ങൾ ഓർമ്മയിലേക്ക് വരും. പ്രത്യേകം ശ്രദ്ധിക്കണം. വിട്ടഭാഗം ബ്രാക്കറ്റിൽ നിന്നെടുത്ത് പൂരിപ്പിക്കാനാണ്. വാലിദത്തി മുഹന്ദിസ് മുഹന്ദിസ തൊബീം. ഇവിടെ നമുക്ക് വളരെ ഈസി ആയിട്ട് വാലിദത്താണ്, മുഅന്നസാണ്. അപ്പോൾ മുഅന്നസായിട്ടുള്ള പദം തന്നെയാണ് എടുത്തെഴുതേണ്ടത്. എൻ്റെ ഉമ്മ, എൻ്റെ മാതാവ് എഞ്ചിനീയറാണ് എന്ന് പറയുമ്പോൾ ഫീമെയിൽ പദത്തിൽ അല്ലെങ്കിൽ മുഅന്നസിൽ എഞ്ചിനീയർ എന്നെങ്ങനെ പറയാം? അതാണ് ബ്രാക്കറ്റിൽ നിന്ന് എടുത്തെഴുതേണ്ടത്. അപ്പോൾ അങ്ങനെ പാഠഭാഗങ്ങളിൽ നിന്ന് വന്നതിൽ നിന്ന് പൂരിപ്പിക്കാനുണ്ടാകും എന്ന് ഒരു കാര്യം ഇവിടെ ആ ഒരു ഫാക്റ്റാണ് ഇതിൽ നിന്ന് എടുക്കേണ്ടത്. സാഫർത്തു ബി ത്വാഇറ, ഡാഷ് അറ്റ് റിയാദ്, ഞാൻ വിമാനത്തിൽ റിയാദി വാക്യമാണ് എഴുതേണ്ടത്. ഇല ഫി മഅ, ഇല എന്ന് എഴുതേണ്ടത്, ഇല ഇല റിയാദ്. മിൻ ഐന യാ ഫാത്തിമ, അവിടെ അൻതയുടെ രൂപങ്ങളിൽ നിന്ന് ഏതാ വേണ്ടത്? മിൻ ഐന അൻതി യാ ഫാത്തിമ. ഇന്നല്ലാഹ ലാ യൻളുറു ഇലാ സുവരിക്കും, അതും ഹദീസിൻ്റെ ഭാഗമായി വന്നതിൽ എന്നുള്ളതാണ്. ആ പാഠഭാഗങ്ങളിൽ നിന്നിങ്ങനെ വരാം. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഒരെണ്ണത്തിൽ 4 ചോദ്യങ്ങളുണ്ട്. ഒരെണ്ണം ശരിയായാൽ അര മാർക്ക് മാത്രമേ കിട്ടുകയുള്ളൂ. നാലെണ്ണവും ശരിയാണ്. നമ്മൾ ചില ആളുകൾ എക്സാമൊക്കെ എഴുതുമ്പോൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൽ നിന്നൊന്ന് ചെയ്തിട്ട് 2 മാർക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരിക്കും. അത് തെറ്റാണ്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് അര മാർക്കാണ് ഒരു ആൻസർ ശരിയായാൽ കിട്ടുന്നത്. പിന്നെയുള്ള ഒരു സെറ്റിൽ വരുന്നതാണ് ജംഉ മുഫ്രദുകൾ എഴുതാൻ. ഒന്നാമത്തത് ഉക്തുബിൽ മുഫ്രദ, ഏകവചനം എഴുതാൻ. ഷുഊബ്, അഹാദീസ്, ഷിഅബ്, ഷുഊബ്, ഹദീസ്, അഹാദീസ്. ഇനി ബഹുവചനത്തിലേക്ക് വരുമ്പോൾ ഷെയ്അ്, അപ്പോൾ ഒന്നെഴുതിയാൽ അവിടെ 1 മാർക്ക് കിട്ടും, കാരണം രണ്ടെണ്ണമേ തന്നിട്ടുള്ളൂ. അപ്പോൾ ഷെഅബ് എന്നെഴുതിയാൽ തന്നെ 1 മാർക്കായി. പിന്നെ ഹദീസ് എന്നെഴുതിയാൽ 2 മാർക്കായി. ഇങ്ങനെയാണ് രണ്ടാമത്തെ ചോദ്യം. ഇങ്ങനെ അങ്ങനെ ഓരോന്നും ഇങ്ങനെ വിശദീകരിക്കുന്നില്ല, എന്നാലും മനസ്സിലാക്കാം. ഉക്തുബിൽ ജം ഷെയ്അ്, അഷിയാ, കൻസ്, കുനൂസ്, ബഹുവചനങ്ങൾ എഴുതാനാണ്. ഇനി അറബിയിലും അർത്ഥം എഴുതാൻ നിങ്ങളുടെ പുസ്തകം അറബി ടു ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ കൂടി പരിശീലിക്കാനുള്ള ഒരു ബൈലിംഗൽ ട്രാൻസ്ലേഷൻ പ്രക്രിയ പരിചയപ്പെടുത്തുന്ന, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബേസിക് പരിചയപ്പെടുത്തുന്ന പുസ്തകമായതുകൊണ്ട് അങ്ങനെ ശ്രദ്ധിക്കുക. അപ്പോൾ ഒന്നാമത്തത് ബയോഡാറ്റ. ബയോഡാറ്റക്ക് സീറ അദാത്തിയ, സീറ അദാത്തിയ, സീറ അദാത്തിയ എന്നുള്ളൊരു പാഠം തന്നെ വരുന്നുണ്ട്. പാസ്പോർട്ട് നമ്പർ, റക്കുമു ജവാസി സഫർ, റക്കുമു ജവാസി സഫർ. ഇനി അടുത്തത് ഉക്തുബിൽ മായനാഫിൽ ഇഞ്ചിലീസിയ. അപ്പോൾ ഇതൊരു പാറ്റേൺ ആണ്. ഇംഗ്ലീഷ് എന്ന് അറബി ആക്കാനുണ്ടാവും, അറബി എന്നിട്ട് ഇംഗ്ലീഷ് ആക്കാനുണ്ടാവും. സബാൽ ഖൈർ, ഗുഡ് മോർണിംഗ്. ഇലൽ ലിഖാ, സി യു, മാസലാമ എന്നാണെങ്കിൽ ഗുഡ് ബൈ. അജിബ് ഫി ജുംല ജുംലത്തെ, ഒന്നോ രണ്ടോ വാക്യത്തിൽ ഉത്തരം എഴുതുക. മാഹുവ അസ്മനു ഷൈഇൻ യംലിക്കുഹുൽ ഇൻസാനു ഫി ഹയാത്തിഹി, ഒരാൾ ജീവിതത്തിൽ കൈവശം വെക്കുന്നതിൽ ഏറ്റവും വിലപിടിപ്പുള്ള വസ്തു ഏതാണ് എന്നൊരു ചോദ്യമാണ്. അപ്പോൾ നിങ്ങൾ ഒരു അൽ വഖ്തു വസ്സിഹ എന്നുള്ളൊരു പാഠഭാഗമുണ്ട്. ആ പാഠഭാഗത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. വ അസ്മനുമാ നംലിക്കു ഫി ഹയാത്തിന എന്ന് പറയുന്നൊരു സൂചകമുണ്ട്. അതിൻ്റെ ലമീറൊക്കെ മുന്നിലേക്ക് മടങ്ങും. അപ്പോൾ അതിങ്ങനെയാണ് നമ്മൾ വായിക്കേണ്ടത്. അൽ വഖ്തു അസ്മനുമാ നംലിക്കു ഫി ഹയാത്തിന. മാഹുവ അസ്മനു ഷൈ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഉത്തരം എഴുതി തുടങ്ങുമ്പോൾ മുമ്പ് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, ആ ചോദ്യത്തിൻ്റെ ഭാഗം കട്ട് ചെയ്തിട്ട് മാഹുവ എന്നതാണ് ചോദ്യത്തിന് ആവശ്യമായ ഒരു വാക്ക്. അതൊഴിവാക്കി അസ്മനു ഷൈ യംലിക്കുഹുൽ ഇൻസാനു ഫി ഹയാത്തിഹി ഹിയൽ വഖ്ത് എന്നെഴുതി കഴിഞ്ഞാൽ ആപ്റ്റായി. അപ്പോൾ വഖത്ത് സമയം എന്നതാണ് ആ ചോദ്യത്തിൻ്റെ ഉത്തരം.
മൻകാന ഇയാസ് ബിനു മുആവിയ, മൻകാന ഇയാസ് ബിനു മുആവിയ. ഇവിടെ ഇയാസ് ബിനു മുആവിയെക്കുറിച്ച് നമ്മുടെ കിതാബിൽ പറഞ്ഞ ഒരു കാര്യം നമ്മൾ ഓർത്ത് വെച്ചാൽ മതി. കാന ഇയാസ് ബിനു മുആവിയ ഖാളിയൻ സക്കിയൻ എന്ന് പറഞ്ഞിട്ട് കിതാബിൽ പറയുന്നുണ്ട്, അതാണ് എഴുതേണ്ടത്. ബിമ യുദ്ക്കറുൽ മർഉ ബഅദ വഫാത്തിഹി, ബിമ യുദ്ക്കറുൽ മർഉ ബഅദ വഫാത്തിഹി. നമ്മൾ ആ കവിതാശകലങ്ങൾ പഠിച്ചുകൊടുത്ത് പറഞ്ഞതാണ്. അതിൻ്റെ കവിത എങ്ങനെ വരുന്നത് തന്നെ വൽമർഉ യുദ്ക്കറു ബിൽ ജമാഇലി ബഅദഹു ഫർഫ ലിദിക്രിക ബിൽ ജമീലി ബിനാഉ. അതിൻ്റെ ഷറഹിൽ അതിന് ഉത്തരം വിശദീകരിച്ച് പറയുന്നുണ്ട്. അന്നൽ ഇൻസാന, ഇന്നൽ ഇൻസാന എന്ന് നമ്മൾ തുടങ്ങി എഴുതുമ്പോൾ വരും. ഇന്നൽ ഇൻസാന യുദ്ക്കറു ബി അഫ്ആലിഹി ത്വയ്യിബ ബഅദ വഫാത്തിഹി, അതാണ് അതിൻ്റെ ഉത്തരം. അപ്പോൾ നമ്മൾ ആൻസർ പേപ്പറിലേക്ക് പകർത്തുമ്പോൾ എങ്ങനെ ചെയ്യണം? യുദ്ക്കറുൽ മർഉ ബഅദ വഫാത്തിഹി ബി ഹുസ്നി അഫ്ആലിഹി, സൽപ്രവർത്തനങ്ങൾ കൊണ്ട്, ഔ ബി അഅമാലിഹി ത്വയ്യിബ, നല്ല പ്രവർത്തനങ്ങൾ കൊണ്ട് എന്ന് എഴുതാം. ഐന ഹളറൽ അഅറാബിയു ബിഗൈരി ഇസ്തിദാൻ, സമ്മതമില്ലാതെ അറാബി കയറിയിരുന്നത് എവിടെയാണ്? അവിടെ നമ്മൾ ആ കോമഡി അല്ലെങ്കിൽ കഥകൾ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു, കുറച്ച് ആളുകൾ കാനു യക്കുലൂൻ, ആ ഭക്ഷണം കഴിക്കുന്ന ആളുകളുടെ ഇടയിൽ വന്നിട്ടാണ്. അപ്പോൾ ഫജലസ യക്കുലുമാഹും ബിഗൈരി ഇസ്തിദാനിൻ, എവിടെയാണ്? ഹളറ അറാബിയ്യൻ മജ്ലിസ ഖൗമി യക്കുലൂൻ. അപ്പോൾ തുടങ്ങേണ്ടത് ഇങ്ങനെയാണ്: ഹളറൽ അറാബിയു ബിഗൈരി ഇസ്തിദാനിൻ ഫീ മജ്ലിസി ഖൗമി യക്കുലൂൻ, ഫീ മജ്ലിസി ഖൗമി യക്കുലൂൻ. അങ്ങനെയാണ് ഉത്തരം വരേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു സെറ്റ് ചോദ്യങ്ങൾ 2 മാർക്കിനാണെങ്കിൽ അടുത്തൊരു സെറ്റ് വരുന്നത് പിന്നെ 6 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ്. 6 മാർക്കിൻ്റെ 5 ചോദ്യങ്ങൾ എഴുതിയാൽ 30 കിട്ടണം, 5 6 30. പക്ഷേ ഇവിടെ നമുക്ക് 24 ഇതിൽ സ്കോർ ചെയ്യാൻ കഴിയുന്നത്. ഏതായാലും നോക്കാം. ഒന്നാമത് സിൽ ബൈനൽ ഇബാറാത്തിൽ ആത്തിയ, താഴെ വരുന്നവയെ ഇബാറാത്തുകൾ വെച്ച് കണക്ട് ചെയ്യുക. മഅസ്സലാം, മഅസ്സലാം, ശുക്രൻ ജസീലൻ, സിവാജ് മുബാറക്, കുല്ലു ആമിൻ വഅൻതും ബിഖൈർ. അപ്പോൾ അങ്ങനെ ഓരോന്ന് നോക്കാം. മഅസ്സലാമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോ മെൻഷൻ പ്ലീസ് എന്ന് പറയല്ലോ, അതിനെങ്ങനെ പറയാം? അഫ്വൻ ലാ ശുക്രൻ അലൽ വുജൂബ്, ലാ ശുക്രൻ അലൽ വാജിബ്. അപ്പോൾ ഇതിങ്ങനെ എല്ലാം കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നോക്കിയാൽ നിങ്ങൾക്ക് ഒന്ന് പോസ് ചെയ്തിട്ട് നോക്കിയാൽ അവിടെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ വേറൊരു സെറ്റ് 6 മാർക്കിന് എഴുതാവുന്നത് ഓർഡർ ചെയ്യാനാണ്. ഓർഡർ ചെയ്യാനെന്ന് പറഞ്ഞാൽ പിന്നെ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്യല്ല, ഇത് ഡിസോർഡറായി കിടക്കുന്നത് ഓർഡർ ആക്കുക. അതാണ് റത്തിബുൽ കലിമാത്തില്ലാത്തിയ ലിത്തക്കൂന ജുംലത്തൻ മുഫീദൻ. പിന്നുള്ളത് ഹാത്തി അസ്ഇലാലിൽ അജീബത്തി താലിയ, ചോദ്യം ഉണ്ടാക്കുക, ഉത്തരം തന്നിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ അന മിനൽ ഹിന്ദ്, മിൻ ഐന അൻത, ഹുന സദീഖി ഹാമിദ്, മൻ ഹുന, അങ്ങനെ അങ്ങനെ ഓരോന്നിനും മന്ന്, മാ, ഹല്ല് ഒക്കെ വെച്ചിട്ട് ചോദ്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. പിന്നെ 4 കലിമത്തുകൾ ജുംലയിൽ, ഇസ്ലാമിൽ അർബ കലിമാത്തിൻ മിനലാത്തിയ ഫി ജുമൽ മുഫീദ, 4 കലിമത്തുകളെ വാക്യത്തിൽ പ്രയോഗിക്കുക. പിന്നെ 5 ഹിക്കമു അംസാലുകൾ പാഠത്തിൽ വന്നിട്ടുണ്ട്, അത് അങ്ങനെ കാണാൻ പഠിക്കേണ്ടി വരും. അങ്ങനെ 6 മാർക്കിനുള്ള 5 ചോദ്യങ്ങൾ, 5 ചോദ്യങ്ങൾ എഴുതാൻ ശ്രമിക്കുക. പിന്നെ ഏറ്റവും കുറവ് ഉത്തരം അറിയുന്ന ചോദ്യം അവസാനം അറ്റൻഡ് ചെയ്യുക, കൂടുതൽ അറിയുന്നത് ആദ്യമായിട്ട് അറ്റൻഡ് ചെയ്യുക. ഇനി അടുത്തത് ഐദ സീറ ദാത്തിയ തഖദീമഹ ഇലാ ശരിക്ക, നിങ്ങളൊരു ബയോഡാറ്റ തയ്യാറാക്കുക, അതൊരു കമ്പനിയിലേക്ക് സബ്മിറ്റ് ചെയ്യുന്നതിന് വേണ്ടി. അപ്പോൾ നമ്മൾ സ്വയം ഒരു ബയോഡാറ്റ തയ്യാറാക്കിയിട്ട് ഒറ്റ പേജിലൊരു ബയോഡാറ്റ തയ്യാറാക്കിയ 10 മാർക്കാണ്. അന്ന് വെറുതെ ഒന്നല്ല, നമ്മളെ പാഠത്തിന്റെ ലാസ്റ്റ് ഫാത്തൂറ പിന്നെ ബയോഡാറ്റ സീറ ദാത്തിയ എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് രണ്ട് പാഠങ്ങളുണ്ടല്ലോ, അത് കൃത്യമായിട്ട് നമ്മൾ പഠിക്കണം. ഉക്തുബ് സലാസാമിന തറായിഫിൽ അറബിയിലെത്തി തറസ്തഹ, നീ പഠിച്ച നിനക്കറിയാവുന്ന അറബിയിലുള്ള കുറച്ച് തമാശകൾ പറയാൻ. ഇതും 10 മാർക്കിന്റെ ചോദ്യമാണ്. ഇതിൽ നിങ്ങൾ സമയമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നന്നായിട്ട് പരിശ്രമിച്ചാൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് A+ തന്നെ നേടാം. ശുക്രൻ, ജസാക്കുമുല്ലാഹ് ഖൈർ. അസ്സലാമു അലൈക്കും.